മരണക്കടൽ. ചൈനയിലെ താക്ലിമക്കാൻ മരുഭൂമിയെ ലോകം വിളിക്കുന്നത് ഇങ്ങനെയാണ്. ഒരിക്കൽ അകപ്പെട്ടാൽ തിരിച്ചുവരവ് അസാധ്യമായ ഈ മരണക്കടൽ ഇന്ന് ലോകത്തെ അത്ഭുതപ്പെടുത്തുന്ന ഒരു വാർത്തയുടെ കേന്ദ്രമാണ്. മരുഭൂമിയെയല്ല, മറിച്ച് ആ മരുഭൂമിയെ കീഴ്പ്പെടുത്തിയ മനുഷ്യന്റെ ഇച്ഛാശക്തി. മൂവായിരത്തി നാൽപ്പത്തിയാറ് കിലോമീറ്റർ നീളത്തിൽ തീർത്ത ഒരു പച്ചപ്പാലം, ചൈനയുടെ Green Great Wall അഥവാ three north shelter belt programme. ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വനവൽക്കരണ പദ്ധതികളിലൊന്നായ ഇത് സിൻജിയാങ്ങിലെ താക്ലിമക്കാൻ മരുഭൂമിയെ ചുറ്റിപ്പറ്റിയാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഏകദേശം നാൽപ്പത്തിയേഴ് വർഷത്തെ കഠിനമായ അധ്വാനം. മരുഭൂമി വികസിക്കുന്നത് തടയാനും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് മണൽക്കാറ്റുകൾ അടിച്ചു കയറുന്നത് തടയാനും ലക്ഷ്യമിട്ടാണ് ചൈന ഈ വമ്പൻ ഉദ്യമത്തിന് തുടക്കമിട്ടത്. മൂവായിരത്തി നാൽപ്പത്തി ആറ് കിലോമീറ്റർ നീളമുള്ള ഈ ഹരിത വലയം ഇന്ന് ഒരു പടച്ചട്ട പോലെ മരുഭൂമിയെ പൊതിഞ്ഞു നിൽക്കുന്നു. ഇത് വെറുമൊരു മരം നടൽ മാത്രമല്ല, അതിതീവ്രമായ ചൂടിനെയും ജലക്ഷാമത്തെയും അതിജീവിക്കാൻ വലിയ ശാസ്ത്രീയ പരീക്ഷണങ്ങൾ തന്നെ വേണ്ടി വന്നു. ഫ്ലഡ് വാട്ടർ ഡൈവേഷൻ അഥവാ പ്രളയജലത്തെ മരുഭൂമിയിലേക്ക് തിരിച്ചുവിടുന്ന രീതിയാണ് ഇവിടെ ഉപയോഗിച്ചത്. അടുത്തുള്ള പർവ്വതനിരകളിൽ നിന്ന് ഉരുകി വരുന്ന മഞ്ഞുവെള്ളം ശാസ്ത്രീയമായി സംഭരിച്ച് മരങ്ങൾക്കെത്തിച്ചു. മണലിൽ ആഴത്തിൽ വേരോടാൻ കഴിയുന്നതും കുറഞ്ഞ വെള്ളത്തിൽ വളരുന്നതുമായ പ്രത്യേക സസ്യങ്ങളാണ് ഇവിടെ നട്ടുപിടിപ്പിച്ചത്. ഓരോ തൈയും വളർത്തിയെടുക്കാൻ ആയിരക്കണക്കിന് തൊഴിലാളികളും ശാസ്ത്രജ്ഞരും രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കഷ്ടപ്പെട്ടു. ഈ പദ്ധതിയുടെ നേട്ടങ്ങൾ അതിശയിപ്പിക്കുന്നതാണ്. വർഷങ്ങൾക്ക് മുൻപ് സിൻജിയാങ് മേഖലയിലെ വനവൽക്കരണ നിരക്ക് വെറും ഒരു ശതമാനം മാത്രമായിരുന്നു. എന്നാൽ ഈ ഹരിത വിപ്ലവത്തിലൂടെ അത് അഞ്ച് ശതമാനമായി വർദ്ധിച്ചു. മണൽക്കാറ്റുകളുടെ വേഗത കുറഞ്ഞു, കൃഷിഭൂമികൾ സംരക്ഷിക്കപ്പെട്ടു, പരിസ്ഥിതി പൂർവ്വസ്ഥിതിയിലേക്ക് മടങ്ങാൻ തുടങ്ങി. വായുവിലെ പൊടിയുടെ അളവ് കുറഞ്ഞത് ജനങ്ങളുടെ ആരോഗ്യത്തെയും ഗുണകരമായി ബാധിച്ചു. ചൈനയുടെ പോരാട്ടം ഇവിടെ അവസാനിക്കുന്നില്ല. രണ്ടായിരത്തി അമ്പതോടെ ഈ വനവൽക്കരണ നിരക്ക് പതിനാല് ശതമാനത്തിലേക്ക് എത്തിക്കുകയാണ് ലക്ഷ്യം. അതായത് ഇരുന്നൂറ്റി അറുപത് ദശലക്ഷം ക്യൂബിക് മീറ്റർ വനശേഖരം അധികമായി ഉണ്ടാക്കിയെടുക്കും. ഇത് ആഗോള താപനത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ വലിയൊരു നാഴികക്കല്ലാകും. ലോകം മുഴുവൻ ഈ പദ്ധതിയെ അത്ഭുതത്തോടെയാണ് നോക്കിക്കാണുന്നത്. മനുഷ്യൻ വിചാരിച്ചാൽ മരുഭൂമിയെ പോലും മാറ്റിയെടുക്കാം എന്നതിന് ഇതിലും വലിയ ഉദാഹരണം വേറെയില്ല. പ്രകൃതിയെ നശിപ്പിക്കാതെ അതിന് പുതുജീവൻ നൽകുന്ന ഇത്തരം വിപ്ലവങ്ങൾ വരും തലമുറയ്ക്കുള്ള വലിയൊരു സമ്മാനമാണ്.